സാന്ത്വനം പതിനെട്ടാം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പെരുമ്പള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന പരിപാടി retired excise officer N G Raghunathan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ലഹരിക്കെതിരെ ജനജാഗ്രതാ ക്യാമ്പയിനുമായി സാന്ത്വനം പതിനെട്ടാം വാർഷികാഘോഷം നടന്നു. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാർത്ഥികളെ ആനയിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയും നടന്നു. പെരുമ്പള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി retired excise officer N G Raghunathan ഉദ്ഘാടനം ചെയ്തു.
ലഹരി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന എന്തെന്നില്ലാത്ത ഒരു അനുഭവം അല്ലെങ്കിൽ അനുഭൂതി അഥവാ ഒരു വികാരമാണ് ലഹരി. അപ്പൊ ലഹരി വേണ്ട എന്ന് പറയാൻ പറ്റുമോ? പഠിപ്പിക്കുന്ന രീതി മാറണം. സർക്കാർ സംവിധാനത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ സംവിധാനത്തിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാവണം. കുട്ടികളോട് പറയേണ്ടത് ലഹരി വേണ്ട എന്നല്ല, മദ്യം വേണ്ട, മയക്കുമരുന്ന് വേണ്ട, പുകയില വേണ്ട, പദാർത്ഥങ്ങൾ വേണ്ട എന്ന് പറയണം. അല്ലാണ്ട് ലഹരി എന്ന് പറയുന്നത് നെഗറ്റീവ് അല്ല, ലഹരി എന്ന് പറയുന്നത് പോസിറ്റീവാണ്. ലഹരി വേണ്ടതാണ്. ലഹരി ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ. ജീവിതം തന്നെയാണ് യഥാർത്ഥ ലഹരി, അല്ലേ? അതുകൊണ്ട് നാടിനെ അറിയുക, ഈ രാജ്യത്തെ അറിയുക, വായിക്കാനും വളരാനും വിദ്യാഭ്യാസം നേടാനും രക്ഷിതാക്കൾക്ക് സാധിക്കണം. മക്കളെ കൊണ്ടു നടക്കാനും കൈപിടിച്ച് മുന്നോട്ട് നയിക്കുവാനും മാതൃകാപരമായ പ്രവൃത്തിയിലേർപ്പെടാൻ ഓരോ രക്ഷിതാവും തയ്യാറാവണം.
മെഡലുണ്ട്, മെഡലാദ്യം.
ചെയർമാൻ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. നാടക സിനിമാ ഡയറക്ടർ സുരാജ് മാവില ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ മുഹമ്മദ് ഷെമീൻ ഉമരി ഫൗണ്ടേഷൻ അവാർഡ് അഫിമത്ത് അന്നത്ത് ബീവിക്ക് കൈമാറി. രഘുനാഥ്, പൊതുപ്രവർത്തകൻ കാർവർണൻ കാവുങ്ങാൽ, പഴയകാല ഡ്രൈവർ അഹമ്മദ് കുഞ്ഞി, സുരാജ് മാവില, മികച്ച health inspector Jasmine P K എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു.
ശകുന്തള ടി, സുരാജ് പച്ചാളങ്കര, അമിത് കക്കണ്ടം, കണ്ണൻ താമരക്കുഴി, അഹമ്മദ് ഹാജി, കലാഭവൻ രാജു, സുബൈദ കൈന്താർ, അഷ്റഫ് കോളിയടുക്കം, ഷാഫി തിരുവത്ത്, ഉണ്ണികൃഷ്ണ മാഷ് അണിഞ്ഞ, അൽത്താഫ്, സവിത എവറസ്റ്റ്, രമേശ് കോളിയടുക്കം, അഹമ്മദ് അലി മൂടംവയൽ, റിയാസ് എൻ എം, മാധവി, ബിന്ദു, ജിഷ എന്നിവർ സംബന്ധിച്ചു. രാധാ മച്ചിനിയടുക്കം സ്വാഗതവും സരോജിനി പെരുമ്പള നന്ദിയും പറഞ്ഞു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കോളിയടുക്കം വയോജന കേന്ദ്രം പകൽവീട് സന്ദർശിച്ചു. News bureau, Kasaragod.